പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ മെയിൻ ബ്ലോക്കിൽ നിന്ന് മാതൃശിശു ബ്ലോക്കിലേക്ക് റോഡ് മുറിച്ചു കടക്കുന്ന സാഹചര്യം അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. രക്തപരിശോധനയ്ക്കും മറ്റും ദേശീയപാത മുറിച്ച് കടന്നു വേണം മാതൃശിശു ബ്ലോക്കിലെത്താൻ. ഇത് വയോജനങ്ങൾക്കും കുട്ടികൾക്കും വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കുക മാത്രമേ വഴിയുള്ളൂ എന്നാണ് പൊതുപ്രവർത്തകർ പറയുന്നത്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ആർ എസ് പി പ്രവർത്തകനും എച്ച് എം സി അംഗവുമായ ഷാഹുൽ ഹമീദ് അഭിപ്രായം വ്യക്തമാക്കുന്നു.
നമ്മളെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ പ്രധാന ബ്ലോക്കിൽ നിന്ന് മാതൃ ശിശു ബ്ലോക്കിലേക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം ആളുകൾക്ക് വരാൻ. പ്രത്യേകിച്ച് വയോജനങ്ങൾ, അതേപോലെ സ്ത്രീകൾക്കൊക്കെ. അപ്പോൾ ജീവൻ മരണ പോരാട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പ്രത്യേകിച്ച് ലാബ് എവിടെയാകുമ്പോൾ എവിടെ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ ദേശീയപാത മുറിച്ച് കടന്ന് പോകാൻ വലിയ വെല്ലുവിളിയും ബുദ്ധിമുട്ടുമാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴായി ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഒരു ഫൂട്ട് ബ്രിഡ്ജ് ആ നിർമ്മിക്കണമെന്ന് പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും അത് പരിഗണനയ്ക്കെടുത്തിട്ടില്ല. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ആ എഫ് ഒ ബി സ്ഥാപിക്കുകയും ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കുകയും വേണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
നല്ല ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ബാങ്ക് ഉള്ളത് ഇവിടെയാണ്. അതിന് ബ്ലഡ് ബാങ്കിക്ക് ഇങ്ങോട്ട് വരണം, ഫീസ് അടയ്ക്കണമെങ്കിൽ അങ്ങോട്ട് തന്നെ പോകണം. അതായത് പ്രായമായവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അതേമാതിരി മെഡിസിൻ ആണെങ്കിൽ അങ്ങോട്ട് പോകണം. കുട്ടികളെ ട്രീറ്റ്മെന്റ് ഇവിടെയാണുള്ളത്. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ വാങ്ങണമെങ്കിൽ അപ്പുറത്തോട്ട് പോകണം. റോഡ് ക്രോസിങ് നല്ല ബുദ്ധിമുട്ടായിട്ടാണ്. എന്നാലും ഇവിടെ വണ്ടി തട്ടി ആൾക്കാർ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്നിവിടെ നമ്മളെ ഏഹ്, ആരോഗ്യമന്ത്രി വന്നപ്പോൾ വീണ ജോർജിന്റെ അടുത്തടക്കം നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. ഏഹ് ഇങ്ങനെ ക്രോസിങ്ങിനെ പറ്റിയിട്ട്. അപ്പം മേൽപ്പാലം വരുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒന്നും വരണെന്നും കാണാനില്ല.
ചെയ്തത് നല്ല കാര്യമാണ്.
അത് ഗവൺമെന്റ് ചെയ്യുന്നതിലും അറിവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല.
അപ്പൊ ഈ സീബ്ര ക്രോസിംഗിൽ മുറിച്ച് കടക്കുമ്പോൾ വണ്ടികൾ
പല ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട് ആക്സിഡന്റ്.
ആക്സിഡന്റ് കണ്ടിട്ടുണ്ടോ ഇവിടെ?
ആക്സിഡന്റ് ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഉത്തരവാദിത്തപ്പെട്ടവർ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് News at P M N A.